ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അവർ ഡ്രീംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അമ്മ ഇവിടെ കോവയ്ക്ക, ക്യാരറ്റ്, ഉള്ളി, പച്ചമുളക്, കറിവേപ്പിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് അമ്മയുടെ വക സ്പെഷ്യലായിട്ട് ഒരു തോരൻ ഉണ്ടാക്കുക. തോരൻ പ്രത്യേകിച്ച് പേരൊന്നുമില്ല. പിന്നെ അമ്മ ഭയങ്കര വെറൈറ്റിക്ക് വേണ്ടി ഇപ്പോൾ ഒരു പേര് കണ്ടുപിടിച്ചിട്ടുണ്ട്,
കോവള്ളിക്ക തോരൻ.
അപ്പോൾ ഇതാണ് അമ്മയുടെ പുതിയ സാധനത്തിൻ്റെ പേര്, കോവയ്ക്ക, ഉള്ളി, ക്യാരറ്റ്. അതാണ് അമ്മ ആ പേരിട്ടത്. അച്ഛൻ കടയിൽ പോയിട്ട് വന്നതാണ്. അപ്പോൾ ഇങ്ങ് അംഗൻവാടിയിൽ പോയി ടുട്ടുവിന് അമൃതം പൊടി വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അമൃതം പൊടി, ബണ്ണ്, പിന്നെ ചുക്ക് കാപ്പിയുടെ പൊടി, ചെറുനാരങ്ങ, വെളുത്തുള്ളി, കാപ്പിപ്പൊടി, അപ്പം അച്ഛൻ പപ്പടം, അച്ഛൻ വാങ്ങിയ സാധനങ്ങളൊക്കെ അമ്മ എടുത്ത് കാണിച്ചു തന്നതാണ് നിങ്ങൾക്ക്. വെളുത്തുള്ളിയൊക്കെ ഉണ്ടായിരുന്നു, പഞ്ചസാര. അങ്ങനെ അതെല്ലാം എടുത്തു വെച്ചതിന് ശേഷം അമ്മ ടുട്ടുമോന് കഞ്ഞി കൊടുക്കാൻ വേണ്ടി പോവാണ്. അന്നേരം ഞാൻ അവിടെ അകമൊക്കെ തൂക്കുമായിരുന്നു. എനിക്ക് നല്ല ജലദോഷമുണ്ട്, മൂക്കൊക്കെ ചീറ്റിക്കൊണ്ടാണ് അകം തൂക്കുന്നത്. അച്ഛൻ പോയിട്ട് വന്നിട്ട് ഫോൺ ചെയ്യാണ്. അപ്പോൾ ടുട്ടുമോനും അമ്മയും കൂടെ പുറത്തിരുന്ന് ഫുഡ് കഴിക്കായിരുന്നു. അവന് നല്ല ചുമയുണ്ട്, അതുകൊണ്ട് അവൻ അധികം ഫുഡൊന്നും കഴിക്കുന്നില്ല. കഞ്ഞിയിൽ കറിയൊന്നും വേണ്ട, ഉപ്പിട്ടിട്ട് അത് മാത്രം കൊടുക്കും. അത് ഇടയ്ക്കിടയ്ക്ക് അവൻ കുറച്ച് കൂടുതൽ കഴിക്കാറുണ്ട്. അവൻ്റെ കയ്യിൽ അച്ഛൻ്റെ ചെറിയ ഫോണുണ്ട്. അതിൽ അമ്മാമ്മേനെ വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഫോൺ ചെവിയിൽ വെച്ചിട്ട് ഹലോ ഒക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ അമ്മ ടുട്ടുവിനോട് എന്തൊക്കെയോ പറഞ്ഞ് അവനെ ഫുഡ് കഴിപ്പിക്കുവാണ്.